ഞാനിപ്പോൾ കയ്യിൽ കിട്ടിയിട്ട് കിട്ടാതെ പോയ ഒരു ചേട്ടന് വേണ്ടിയിട്ട് തിരഞ്ഞു പോവുകയാണ്. ഞാൻ നടന്നാണ് പോണത്. കാരണം പുള്ളി വന്നിട്ട് ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ ചെറിയ തട്ടുകടകളിലോ ഒക്കെ മാത്രമേ ഇരിക്കത്തുള്ളൂ. കാരണം വലിയ വലിയ ഹോട്ടലുകളിലൊന്നും കയറാൻ സാധ്യതയില്ല. അപ്പോൾ ഇങ്ങനെ നടന്ന് ഞാൻ പോവുകയാണ്. എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് എൻ്റെ കൈവെള്ളയിൽ വന്നിട്ട് തെന്നിപ്പോയ ആ ചേട്ടനെ പിടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. മാക്സിമം ഞാൻ ട്രൈ ചെയ്യും, കിട്ടിയാൽ അവരെ കയ്യിലെത്തിക്കും. അതിനു വേണ്ടിയുള്ള യാത്രയിലാണ് ഞാനിപ്പോൾ. രാവിലെ തിരിച്ചതാണ്, ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഒരുപാട് ദൂരം നടന്നു, ഒരുപാട് സ്ഥലങ്ങളിൽ ചോദിച്ചു, ആർക്കും അറിയില്ല, ആരും കണ്ടിട്ടില്ല. അപ്പം ഞാനിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രതീക്ഷ കൈവെടിയുന്നില്ല. അപ്പം തീർച്ചയായിട്ടും കണ്ടെത്തും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് നോക്കാം. ഒരുപാട് പേര് കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. ഓരോ കടയിലും അന്വേഷിച്ചപ്പോൾ ഓരോ കടയിൽ നിന്നും ചായ കുടിച്ചിട്ട് പുള്ളി ഇങ്ങനെ നടന്നു പോയി എന്നാണ് പറയുന്നത്. പുള്ളി പോയ പാതയിലേക്ക് ഞാനും പോവുകയാണ്. എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഞാൻ വട്ടപ്പാറയിൽ നിന്ന് വെമ്പായം ജംഗ്ഷൻ എത്താറായി. സംഭവം ഇതിനിടയിൽ വെച്ച് ഒരുപാട് പേര് കണ്ടവരുണ്ട്, പക്ഷേ എങ്ങോട്ടാണ് പോയെന്ന് ആർക്കും അറിയില്ല. ഞാൻ ദേ ഇവിടുത്തെ പെട്രോൾ പമ്പ് എത്തിയിട്ടുണ്ട്. ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, കണ്ടെത്തണം. ഞാനാകെ ക്ഷീണിച്ചു കുഴഞ്ഞു. വട്ടപ്പാറയിൽ നിന്ന് വെമ്പായം വരെ നടന്നു. വെമ്പായം മാത്രമല്ല, വെമ്പായം കഴിഞ്ഞ് പിന്നെയും കുറേ ദൂരം പോയി. ആ ഏരിയയിലൊക്കെ കണ്ടവർ ഒരുപാട് പേരുണ്ട്, പക്ഷെ എങ്ങോട്ടാ പോയെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ എന്തായാലും കോണ്ടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പോവുകയാണ്, എന്താവുമെന്നൊന്നും അറിയാൻ പാടില്ല. ഇവിടെ കൂടെ നടക്കാനൊന്നും പറ്റത്തില്ല, ഭയങ്കര പ്രയാസമാണ്. റോഡിന് വീതിയില്ല, കണ്ടോ? വണ്ടികളിങ്ങനെ വരുന്നൊരു സ്ഥലമാണ്.